അങ്ങനെ ഓണത്തിനിറങ്ങിയ ആദ്യ ചിത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ARM. കാരണം ARM എന്ന ചിത്രത്തിന് വേണ്ടിയായിരുന്നു പ്രേക്ഷകർ വലിയ രീതിയിൽ ആകാംക്ഷയോടെ കാത്തിരുന്നത്. ഒരു ഗംഭീര ചിത്രം, വലിയ ബജറ്റിൽ 3D ഒക്കെ എത്തുന്ന ചിത്രം എന്ന ഖ്യാതി, ടൊവിനോയുടെ 3 റോളിലുള്ള പ്രകടനം. അജയന്റെ രണ്ടാം മോഷണം എന്ന ഈ 3D ചിത്രം കണ്ടതിന് ശേഷം പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു ഓണത്തിലിറങ്ങിയ ഗംഭീര ചിത്രത്തിന് ഇതെന്ന്. അജയന്റെ രണ്ടാം മോഷണം കൊള്ളാം, ഗംഭീര മേക്കിംഗ്, ആർട്ടും ക്യാമറ വർക്കും ഗംഭീരമായിരുന്നു. നമ്മുടെ മലയാള കഥാ പശ്ചാത്തലം, കഥാരീതി, കഥാപരിസരം ഒക്കെ വെച്ചുകൊണ്ട് ഒരു ഗംഭീര മലയാള പടം. BGM-ഉം പാട്ടുകളും ഗംഭീരമായിരുന്നു. ആദ്യ പടം ഇങ്ങനെ വേറെ ലെവൽ എടുത്ത സംവിധായകന് വലിയ കൈയടി നൽകുന്നു. ഒരു മിനിറ്റ് പോലും ബോറടിക്കാത്ത രീതിയിൽ എടുത്തിട്ടുണ്ട്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. മേക്കിങ്ങിൽ മലയാളത്തിൽ നിന്നും എടുത്തു പറയാനും കാണിക്കാനും പറ്റിയ ഒരു ചിത്രം. ടൊവിനോ ഗംഭീരമായിരുന്നു. നല്ല സൗണ്ടും വീഡിയോ ക്വാളിറ്റിയുമുള്ള തിയേറ്ററിൽ തന്നെ കാണുക എന്നതാണ് ആദ്യ പ്രേക്ഷകർ കണ്ട അഭിപ്രായങ്ങളിൽ പറഞ്ഞു വെക്കുന്നത്. 3D അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്, കൊള്ളാം. പ്രേക്ഷകരുടെ ആദ്യ അഭിപ്രായം എത്തിയപ്പോൾ ടൊവിനോ ചിത്രത്തെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ സിനിമ ഗംഭീരം തന്നെയാണ്. നിലവാരമുള്ള 3D എഫക്റ്റുകളും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളുമുള്ള ഒരു ദൃശ്യ ഭംഗിയുള്ള സിനിമയാണ് ARM എന്ന അജയന്റെ രണ്ടാം മോഷണം. ആദ്യ പകുതി കഥാപാത്ര വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. രണ്ടാം പകുതി ആവേശകരമായ നിധിവേട്ട മോഡലിലേക്ക് ചിത്രം മാറുന്നു. അത് എൻഗേജിംഗ് ആയി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും മടുപ്പിക്കാത്ത രീതിയിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്നു ഈ ചിത്രം. ടൊവിനോയുടെ പ്രകടനം ഒരു മികച്ച അഭിനേതാക്കളുടെ പിന്തുണയോടുകൂടി ശക്തമായ പ്രകടനം തന്നെ ടൊവിനോ കാഴ്ചവെച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് കൃതി ഷെട്ടിയുടെ പെർഫോമൻസ് ഒക്കെയാണ്. ബേസിൽ ജോസഫും മികച്ചു നിന്നു. എല്ലാവർക്കും അവരവരുടേതായ സ്പേസ് ഉണ്ട് ഈ ചിത്രത്തിൽ. ജോമോൻ ടി ജോണിന്റെ ഛായാഗ്രഹണവും ദീപു നൈനാന്റെ പശ്ചാത്തല സംഗീതവും പ്രത്യേകിച്ച് ആക്ഷൻ രംഗങ്ങളിൽ ഏറ്റവും മികച്ചതായിരുന്നു. സംവിധായകൻ ജിതിൻ ലാലിന്റെ അരങ്ങേറ്റം ശ്രദ്ധേയമാണ്. സുജിത്തിന്റെ തിരക്കഥയ്ക്ക് ഏറ്റവും മികച്ച രീതിയിലാണ് ഇതിന് ജീവൻ നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ ഈ ഓണത്തിന് കുടുംബവുമായി കാണുന്നതിന് അനുയോജ്യമായ ഒരു നല്ല സിനിമാറ്റിക് നാടോടിക്കഥ തന്നെയാണ് ARM എന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന അഭിപ്രായം വന്നു കഴിഞ്ഞു. എന്തായാലും കണ്ണുമടച്ച് ഇനി ടിക്കറ്റ് എടുക്കാം. ഒരു ഗംഭീര സിനിമ നിങ്ങളെ ഓണത്തിനായി കാത്തിരിക്കുന്നുണ്ട്.